പ്രാർത്ഥിച്ച് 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 നാം നമ്മെ തന്നെ തളർത്തിക്കളഞ്ഞു, ബലഹീനരാക്കിക്കളഞ്ഞു. ഏവർക്കും വന്ദനം, സ്വാഗതം. ക്രിസ്ത്യാനികളാണെങ്കിൽ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. മറ്റുള്ളവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യാനികളാണ്. മുസ്ലിങ്ങൾക്ക് അഞ്ച് തവണ നിസ്കരിക്കണമെന്നൊക്കെയുണ്ട്. നാം അങ്ങനെ നിസ്കരി നിസ്കരിച്ചില്ല എങ്കിലും നമ്മുടെ പ്രാർത്ഥന വളരെ ദീർഘമുള്ളതും ദൈവത്തെ വളരെയധികം ഹേമിക്കുന്നതും ബലപ്രയോഗം നടത്തുന്നത് പോലെ പ്രാർത്ഥനയിൽ മുട്ടിപ്പായി ദൈവത്തെ അലട്ടുവാൻ പര്യാപ്തവുമായ പ്രാർത്ഥനകളാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രാർത്ഥനയെപ്പറ്റി യേശു വ്യക്തമായ അറിയിപ്പുകൾ, ധാരണകൾ നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിലും അവയെ ശ്രദ്ധിപ്പാൻ നാം അല്പം പോലും കൂട്ടാക്കുന്നില്ല. കാരണം പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിപ്പാനായിട്ടുള്ള ഏറ്റവും മുഖ്യമായൊരു മാർഗമായിട്ട് നാം ധരിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് ആ വിശുദ്ധീകരിക്കപ്പെട്ട അത്യാർത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഹോളി അല്ലെങ്കിൽ പരിശു പരിശുദ്ധമായ അത്യാർത്തി, ഹോളി കവറ്റസ്നെസ് എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. അത് നമ്മെ അടക്കി ഭരിക്കുന്നത് കൊണ്ട് നാം എങ്ങനെ പ്രാർത്ഥിക്കണം, അതിലുപരിയായി എങ്ങനെ പ്രാർത്ഥിക്കരുതെന്ന് യേശു പറഞ്ഞിട്ടുള്ളതിനെ നാം പരിപൂർണമായി അവഗണിച്ചിട്ടാണ് ഈ പ്രാർത്ഥനാ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരാവശ്യം നമുക്കുണ്ട്. പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നിശ്ചയമായും ഒരു സ്ഥാനമുണ്ട്, ഉണ്ടാകണം. അങ്ങനെ ആകരുത് എന്നല്ല എൻ്റെ അഭിപ്രായം. ഞാനത് ആദ്യമായി വ്യക്ത വ്യക്തമാക്കട്ടെ. തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥന അർത്ഥവത്തും ശക്തവുമായ ഒരു ആത്മീയ അച്ചടക്കമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം തന്നെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്തായിരിക്കണം എന്നതിനെപ്പറ്റി വ്യക്തതയില്ലാതെ നാം എപ്രകാരം പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥന എന്നാൽ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയില്ല. പ്രാർത്ഥന എന്നാൽ എന്ത് എന്നറിയാതെ നാം എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? കഥയറിയാതെ നമ്മൾ ഓട്ടംതുള്ളൽ നടത്തുകയാണ്. അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം.
നമുക്ക് രണ്ട് തരത്തിലുള്ള സഹായം സാധ്യമാണ്. നാം പ്രാർത്ഥിക്കുന്നത് ബഹുഭൂരിപക്ഷവും നമ്മുടെ ആവശ്യങ്ങളോടുള്ള ബന്ധത്തിലാണ്. പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടും. യേശു തന്നെ പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചാൽ, എൻ്റെ നാമത്തിൽ കൂടി വന്നിട്ട് ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതെന്തും ഞാൻ നിങ്ങൾക്ക് തരും. ഇപ്പം രണ്ട് മുൻ ഘടകങ്ങളിതിലുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ കൂടി വരണം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ബഹുഭൂരിപക്ഷം ആളുകൾക്കും യാതൊരു ബോധവുമില്ല, അറിയണമെന്ന് താല്പര്യവുമില്ല. യേശു ഐകമത്യത്തോടെ ആഗ്രഹിക്കണം അല്ലെങ്കിൽ ആവശ്യപ്പെടണം. എന്തിനാണ് ഐകമത്യത്തോടെ ആവശ്യപ്പെടണമെന്ന് പറയുന്നത്? നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. നാം രണ്ടോ മൂന്നോ പേരായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വലിയ ഒരു കുറവ് വരും. ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായ ലളിതമായ കാര്യങ്ങളാണെങ്കിലും പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു അഭ്യാസത്തിലേക്ക് കടക്കുമ്പോൾ ഇവയൊക്കെ മറന്നു പോവുകയാണ് അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുകയാണ് എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് രണ്ട് തരത്തിലുള്ള സഹായം. ആവശ്യത്തിൽ ആയിരിക്കുന്ന അവസ്ഥയിൽ നാം പ്രാർത്ഥിക്കുന്നു. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു? സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ഭിക്ഷയാചിക്കുന്ന ധർമ്മക്കാരൻ എന്തിനു വേണ്ടി പ്രാ ഭിക്ഷയാചിക്കുന്നു? സഹായത്തിന് വേണ്ടി ഭിക്ഷയാചിക്കുന്നു. അവൻ മനുഷ്യരോട് പ്രാർത്ഥിക്കുന്നു. ഭിക്ഷ എന്നാൽ എന്താണ്? മനുഷ്യരോടുള്ള പ്രാർത്ഥനയാണ് ഭിക്ഷ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അധപ്പതനം, ഏറ്റവും വലിയ ദുരന്തം അവനൊരു ധർമ്മക്കാരനായി തീരുക. ധർമ്മം എന്ന മലയാളം വാക്ക് ധർമ്മം എന്ന വാക്കിൻ്റെ അപരിഷ്കൃത ഭാവമാണ് എന്ന് നമുക്കറിയാം. കാരണം ഈ ധർമ്മം ചോദിക്കുന്നൊരു വ്യക്തി സഹജീവിയായ ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ സ്ഥാനത്താക്കി വെച്ചിട്ട് അവനോട് സഹായം ചോദിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം, അല്ല അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുത. അപ്പോൾ നാം ആവശ്യത്തിലായിരിക്കുമ്പോൾ നാം പരസഹായം തേടുന്നു.
ഒന്നുകിൽ ദൈവത്തിൻ്റെ സഹായം തേടുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം തേടുന്നു. ദൈവത്തിൻ്റെ സഹായം തേടുന്നതിന് നാം പ്രാർത്ഥനയെന്നും മറ്റുള്ളവരുടെ സഹായം തേടുന്നതിന് നാം തെണ്ടലെന്നും പറയുന്നു. ഇതാണ് എൻ്റെ പച്ചപ്പരമാർത്ഥം. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് തരത്തിലുള്ള സഹായമുണ്ട്. ഒന്ന്, നമുക്ക് ബാഹ്യമായ ശക്തികളിൽ നിന്ന് അല്ലെങ്കിൽ സ്രോതസ്സുകളിൽ നിന്ന് നാം സഹായം തേടുന്നു. രണ്ട്, നാം നമ്മെ തന്നെ ആശ്രയിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മെ തന്നെ സഹായിക്കാൻ കഴിയും. രണ്ട് തരത്തിലുള്ള സഹായമുണ്ട്. പരസഹായം, നാം നമ്മെ തന്നെ സഹായിക്കുന്നു. സ്വാശ്രയം, നമ്മെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം നമ്മെ തന്നെ സഹായിക്കുന്നു. ഈ രണ്ട് തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഇതിലേതാണ് മെച്ചമായിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിലേതാണ് മനുഷ്യർക്ക്, സ്വാഭിമാനമുള്ള മനുഷ്യർക്ക് അഭികാമ്യമായ അവസ്ഥ ഏതാണ്? ഒരു വ്യക്തി അവൻ്റെ വ്യക്തിത്വത്തിന് ബാഹ്യമായ ഘടകങ്ങളോട് ഭിക്ഷയാചിക്കുന്നതാണോ, അല്ല അവൻ അവനെ തന്നെ ആശ്രയിച്ച് അഭിമാനത്തോടുകൂടി ജീവിക്കുന്നതാണോ? ഏതാണ് മാഹാത്മ്യമേറിയ അവസ്ഥ? ദയവായി ചിന്തിച്ച് നോക്കണം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഈ പ്രാർത്ഥനയിൽ കൂടെ അവരുടെ നിസ്സഹായതയെ നിസ്സഹായത ദൈവത്തെ അറിയിക്കുകയും ദൈവം അതിനൊരു വ്യത്യാസം വരുത്തി തരണം, എനിക്ക് ആശ്വാസം പകർന്നു തരണം എന്നൊക്കെ നമ്മൾ വലിയ ആർദ്രതയിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിസ്സഹായത എത്ര വലുതാണോ അതേ തോതിലാണ് നാം അഭ്യർത്ഥിക്കുകയും അഭയയാചന കഴിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം തേടുന്നത് തെറ്റാണോ? അത് തന്നെ തെറ്റല്ല, നമുക്കുള്ള അവകാശമുണ്ട്. കാരണം എന്താണ്? ദൈവം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവാണെന്ന് യേശു പഠിപ്പിച്ചു. പിതാവിൻ്റെ പക്കൽ നിന്ന് സഹായം തേടുന്നതിൽ അപാകതയില്ല എന്നത് തീർച്ചയായും നമുക്കേവർക്കും സ്വീകാര്യമായ ഒരു തത്വം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നതാണെന്ന് ചോദിച്ചാൽ, പിതാവിൽ നിന്ന് സഹായം തേടുന്നതും അസ്വീകാര്യമാകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. അതെപ്പോഴാണ്?
പിതാവ് തന്നെ നമുക്ക് നൽകിയ സാധ്യതകളെ നാം കളഞ്ഞു കുളിച്ചിട്ട് ആ എന്നെ സഹായിക്കണേ പിതാവേ, എന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ അവിടെ അപാകതയുണ്ടാകും. യേശു പഠിപ്പിച്ച മുടിയനായ പുത്രൻ്റെ ഉപമയുടെ ആ വെളിച്ചത്തിൽ നാം ഈ ആശയം പരിഗണിക്കുമ്പോൾ പിതാവ് നൽകിയ ഓഹരി അത് കൊണ്ടുപോയി മുടിച്ചു. അതിനുശേഷം ദൂരദേശത്തിരുന്ന് ഈ മുടിയനായ പുത്രൻ പറയുകയാണ്, പിതാവേ ഇങ്ങോട്ട് വന്ന് എന്നെ സഹായിക്കണം, ഞാനിപ്പോൾ എത്ര കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, ഒരിക്കലും അങ്ങനെ നടക്കരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മനഃപൂർവമായി ലഭിച്ച സാധ്യതകൾ, നന്മകൾ, കഴിവുകൾ എല്ലാം മുടിച്ചു കളഞ്ഞിട്ട് പിന്നെയും പിന്നെയും എന്നെ സഹായിക്കണേ, ഞാൻ അബദ്ധത്തിലാണ്, ഞാൻ അപകടത്തിലാണ്, ഞാൻ പട്ടിണിയിലാണ്, നിസ്സഹായനാണ്, കരുണയുണ്ടാകണമേ എന്ന് ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ ഉപമയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പുത്രൻ അവൻ്റെ ഓഹരിയും കൊണ്ട് പോയി, പിതാവ് അവൻ്റെ പുറകെ പോയില്ല. കാരണം അവന് സുഖമായി ജീവിക്കാൻ പര്യാപ്തമായ എല്ലാ കഴിവുകളും അവന് പിതാവ് തന്നെ നൽകിയിട്ടുണ്ട്. അതിനുള്ള വക അവർ കൊടുത്തിട്ടുണ്ട്. അത് ബുദ്ധിപൂർവം ഉപയോഗിച്ച് അധ്വാനിച്ച് പരിപാലിക്കുക മാത്രമല്ല, അത് വളർത്തിയെടുക്കുകയും ചെയ്ത് അവൻ്റെ ഭാവി സുരക്ഷ സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുവരിക, ഭാവി നിശ്ചയിക്കുക എന്നത് അവൻ്റെ കടമയാണ്. അത് നിർവഹിക്കാതെ പിതാവേ എന്നെ സഹായിച്ചോളണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? തന്നെയുമല്ല അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയെല്ലാം കളഞ്ഞു കുളിച്ച് അവസാനം പട്ടിണിയുടെ നെല്ലിപ്പലക കണ്ട ആ യുവാവ് അവന് ബോധമുണ്ടാകുമ്പോൾ അവനെന്താണ് പറയുന്നത്? ഇനി ഞാൻ അപ്പൻ്റെ ഒരു സഹായത്തിനും പരിഗണനയ്ക്കും കരുണയ്ക്കും അർഹനല്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് പോകും, പക്ഷേ ഞാൻ അവനോട് പറയും, എന്നെ നിൻ്റെ ഒരു ഭൃത്യനെ പോലെ സ്വീകരിക്കണമേ എന്ന് പറയും. ഞാൻ ആനുകൂല്യമോ അവകാശമോ ഉന്നയിക്കാനല്ല ഞാൻ മടങ്ങി വരുന്നത്, ഞാൻ അധ്വാനിക്കാനാണ് മടങ്ങി വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കിടക്കുകയാണ്. ഞാൻ എന്തിനു വേണ്ടി തിരിച്ചു വരുന്നു? ഞാൻ അധ്വാനിക്കാനായി എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരും. ആനുകൂല്യത്തിൻ്റെ ഭവനമായിരുന്നു അത്. അത് ഇപ്പോൾ അല്ലെങ്കിൽ ഇനി മേലാൽ അധ്വാനത്തിൻ്റെ ഭവനമായി സ്വീകരിപ്പാൻ എനിക്ക് മനസ്സാണ്. അതാണ് പ്രാർത്ഥന. അതാണ് വാസ്തവത്തിൽ പ്രാർത്ഥന. അപ്പോൾ പരസഹായത്തിൽ നിന്ന് സ്വാശ്രയത്തിലേക്ക് കടന്നു പോകുവാനുള്ള ആ അഭിമാനപൂർണമായ തീരുമാനം, അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തിൽ നാം അനുഷ്ഠിക്കേണ്ട ആത്മീയമായ കർമ്മവും ധർമ്മവും കടമയും അച്ചടക്കവുമാണ് പ്രാർത്ഥന എന്ന് അധികമാരും പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വിശ്വാസി എന്ന് പറയുന്ന സ്ത്രീയോ പുരുഷനോ ആജീവനാന്തം ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ഭിക്ഷയാചിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് ആരും വളരുന്നില്ല. ഇത് ദൈവം പിതാവായ ദൈവമാണെങ്കിൽ വളരെയധികം ദൈവത്തെ ദുഃഖിപ്പിക്കുന്നൊരവസ്ഥയാണ്. ലോകത്തിലൊരു പിതാവും ഒരു മാതാവും തൻ്റെ മക്കൾ ഇങ്ങനെ ഒരിടത്തൊരേ സ്ഥലത്തിരുന്ന് തെണ്ടി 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 വിറങ്ങലിച്ച് ശരീര അവയവങ്ങളൊക്കെ തളർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്തവരായി തെണ്ടാൻ മാത്രം കഴിവുള്ളവരായി തീരണമെന്ന്, ആ അവസ്ഥയിൽ തുടരണമെന്ന് താല്പര്യപ്പെടുകയില്ല എന്ന് ആരും ആരെയും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പ്രാർത്ഥനയും മനുഷ്യൻ്റെ നിരന്തരമായ വളർച്ചയും തമ്മിലൊരു ബന്ധമുണ്ടാകണം എന്നതാണ് വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ആത്മീയതയുടെ ഹൃദയഭാഗം. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി താലന്തുകളുടെ ഉപമ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. യജമാനൻ തൻ്റെ വേലക്കാർക്ക് താലന്ത് കൊടുക്കുന്നു. ആ താലന്തുകൾ കൊണ്ടുപോയി ആവേശത്തോടും യജമാനനോടുള്ള നന്ദിയോടും കൂടെ വേണ്ടതുപോലെ പ്രയോഗിച്ച് നന്നായി അധ്വാനിച്ച് അത് വലുതാക്കിയെടുക്കുന്നവനല്ലേ നല്ലവനും വിശ്വസ്തനുമായ ദാസൻ. അങ്ങനെ നല്ലവരും വിശ്വസ്തരുമായ ദാസീദാസന്മാരായി തീരുവാനും അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുവാനും നമ്മെ സഹായിക്കേണ്ട ആത്മീകമായ ഒരച്ചടക്കമാണ് പ്രാർത്ഥന. അതല്ലാതെ ആ മൂന്നാമത്തെ ഭൃത്യനെ പോലെ, വേലക്കാരനെ പോലെ കിട്ടിയതെല്ലാം കൊണ്ട് കുഴിച്ചിട്ടിട്ട് ആ താലന്തുകളുടെ ശവക്കുഴിയുടെ മേളിൽ കയറിയിരുന്നു കൊണ്ട് മറത്തടിച്ച് യജമാനനെ യജമാനനെ തരണേ തരണേ, ഞാൻ പട്ടിണിയാണേ, എൻ്റെ വയറ് കത്തുന്നേ, എൻ്റെ അരിഷ്ട നീ കാണുന്നില്ലയോ, എൻ്റെ വേദന, എൻ്റെ ദുഃഖം, എൻ്റെ അനാരോഗ്യം, എൻ്റെ നിസ്സഹായത, എൻ്റെ അരിഷ്ട നീ കാണുന്നില്ലേ എന്ന് പറഞ്ഞ് മാറത്തോടടിച്ച് മാറത്തടിച്ച് വിലപിച്ചുകൊള്ളുന്ന വല്ല പ്രയോജനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്തീയ ഗോളത്തിൽ, ക്രിസ്തീയ ആത്മീയ ഗോളത്തിൽ സംഭവിക്കേണ്ട ഏറ്റവും വലിയ തിരുത്തൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രാർത്ഥനയെ പറ്റിയുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളാണ്. യേശു പറയുന്നു, അധിക ഭാഷണത്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ജാതികളെപ്പോലെ നിങ്ങൾ ജൽപ്പിക്കരുത്. എന്താണ് ജാതികളെപ്പോലെ ജൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ? ജാതികൾ വിചാരിച്ചിരുന്നത് അവരെങ്ങനെ ജീവിച്ചാലും സാരമില്ല, അത് പ്രസക്തവുമല്ല.
എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, വേണ്ടി വന്നാൽ ഒരു യാഗം കഴിക്കുക, അതിലേറ്റവും ശക്തിയുള്ള യാഗം മനുഷ്യനെ തന്നെ നരബലി അർപ്പിക്കുക. മനുഷ്യൻ്റെ രക്തം ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് ഒഴിച്ചു കൊടുത്താൽ ദൈവം തീർച്ചയായും കണ്ണു തുറന്ന് നമ്മെ അനുഗ്രഹിക്കും. കാര്യസാധ്യത്തിന് അതിനപ്പുറ അതിനപ്പുറത്തൊരു മാർഗം വേണ്ട എന്ന തികച്ചും അന്ധകാരം നിറഞ്ഞ ഒരു കാഴ്ചപ്പാടായിരുന്നു ജാതികളുടേത് എന്ന് ഏവർക്കും അറിവുള്ളതാണ്. ജാതികൾ എന്ന് പറയുമ്പോൾ അവിടെ ധാർമ്മികമായ ബോധം ഉണർന്ന് ഉണരാത്തവർ, ഉണർന്ന് വളരാത്തവർ എന്ന അർത്ഥം അവിടെയുണ്ട്. നിങ്ങൾ വിവിധ മതങ്ങൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഗോത്രവർഗക്കാരുടെ മതങ്ങൾ പഠിക്കുമ്പോൾ, അവിടെ മാന്ത്രികമായ ശക്തികളെ ആശ്രയിച്ചുകൊണ്ടുള്ള മതങ്ങൾ പഠിക്കുമ്പോൾ അതിൽ വളരെ സ്പഷ്ടമായി നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ധാർമ്മിക ബോധം ഉണരാത്തൊരവസ്ഥയിലാണ്. എന്താണ് ധാർമ്മിക ബോധം? ഈ ധാർമ്മിക ബോധം മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നു. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൻ്റെയും അവസ്ഥയുടെയും ചുമതല ഏറ്റെടുക്കുന്ന അവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ ആകത്തുകയാണ് ഈ ധാർമ്മിക ബോധം. ഞാൻ എനിക്ക് എന്നോടുള്ള ബന്ധത്തിൽ നിശ്ചയമായി നിർവഹിക്കേണ്ട കടമകളുടെ ആകത്തുകയാണ് ഈ ധർമ്മം എന്ന് പറയുന്നത്. ധർമ്മമല്ല, ധർമ്മം. അത് ഹിന്ദുമതത്തിൽ അത് കുറച്ചുകൂടെ സ്പഷ്ടമായി സ്വധർമ്മം എന്ന് പറയും. സ്വധർമ്മം, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നിർവഹിക്കേണ്ട കടമകൾ അവയെല്ലാം കൂടെ ഉൾക്കൊള്ളിക്കുന്നതാണ് സ്വധർമ്മം. ആ ധർമ്മം ഞാൻ നിർവഹിക്കാതെ എൻ്റെ എല്ലാ ചുമതലയും ഇന്നാ പിടിച്ചു എന്ന് ദൈവത്തോട് പറയുന്നതിനകത്ത് വല്ല കാര്യം? എൻ്റെ ആവശ്യങ്ങളെ നേരിടുവാൻ തക്കവണ്ണം ദൈവം എനിക്ക് കഴിവുകൾ നൽകിയിരിക്കുന്നു. ആ കഴിവുകൾ അതിൻ്റെ പൂർണ്ണമായ വളർച്ചയിലല്ല നൽകിയിരിക്കുന്നത്, സമ്മതിക്കുന്നത്. അതേസമയം തന്നെ ആ അപൂർണമായ അവസ്ഥയിൽ നമ്മളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന കഴിവുകൾ അല്ലെങ്കിൽ സാധ്യതകൾ വളർത്തിയെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും കൂടെ ദൈവം തന്നിരിക്കുന്നു. ആ സാഹചര്യങ്ങളെ വേണ്ടതുപോലെ ഉപയോഗിച്ച് നമുക്ക് നൽകിക്കഴിഞ്ഞിട്ടുള്ള കഴിവുകളുടെ മേന്മയും വലിപ്പവും തിരിച്ചറിയുവാനും അതിൻ്റെ അത്ഭുതകരമായ ഗുണഫലങ്ങൾ അനുദിനം അനുഭവിപ്പാനുമുള്ള സാധ്യത നാം പുച്ഛിച്ച് തള്ളിയിട്ട് പിന്നെ ഒരു മൂലയ്ക്ക് കയറിയിരുന്ന് മാറത്തടിച്ച് നിലവിളിച്ച് വളരെ ഭക്തി ആദരവുകളോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാൽ അങ്ങനെ അവിടെ ഇരിക്കും. നിനക്ക് യാതൊരു അനുഗ്രഹവും ഉണ്ടാകുകയില്ല, ഒരനുഗ്രഹത്തിന് നീ അർഹനല്ല. കാരണം നീ നിന്നോട് തന്നെ നീതി പാലിക്കുന്നതിൽ തികച്ചും അശ്രദ്ധ പാലിക്കുന്നവനാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉത്തരവാദിത്വം നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കുറുക്ക് വഴിയായിട്ട് ആരും കാണരുത്. ഇത് യേശു വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കിന്ന് സമയം കിട്ടുമ്പോൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം നിങ്ങൾ ഒന്നുകൂടെ വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുള്ള താലന്തുകൾ, കഴിവുകൾ, സാധ്യതകൾ അവ വളർത്തിയെടുക്കാനായി ദൈവം തന്നെ വിഭാവന മുന്നമേ കണ്ട് നിങ്ങൾക്ക് നൽകി നൽകിക്കൊണ്ടേയിരിക്കുന്ന അവസരങ്ങൾ, ഉപാധികൾ, ഇവ വളരെ ആവേശത്തോടുകൂടെ ഉപയോഗിച്ച് നിങ്ങളുടെ ഉള്ളിലെ സാധ്യതകൾ വളർത്തിയെടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്രയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ പ്രാപിക്കുമ്പോഴാണ് നിങ്ങൾ ദൈവമക്കളായിത്തീരുന്നത്. അല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ദൈവത്തെണ്ടികളായി മാത്രം കഴിഞ്ഞുകൂടും. ദൈവത്തിൻ്റെ പേര് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് പ്രാർത്ഥനയൊന്നുമല്ല, പ്രാർത്ഥനയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം മനുഷ്യൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയ വൈകൃതമായ ഈ ഒരു അതിമോഹം, അധ്വാനമില്ലാതെ അതിമോഹം സാധിച്ചെടുക്കാനുള്ള ഒരു കൃത്രിമമായ മാർഗമാണ് ഭക്തി. അതിൻ്റെ ജൽപ്പനമാണ് പ്രാർത്ഥന എന്ന ഏറ്റവും വികൃതമായ ബാലിശമായ തെറ്റിദ്ധാരണയിലാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഇന്ന് പെട്ടുകിടക്കുന്നത്. ഇത് നമ്മെ വ്യക്തിപരമായും സമൂഹമായും സഭകളായും വളരെയധികം ബലഹീനരാക്കി തീർത്തിരിക്കുന്നു. നമ്മെ ഏവരെയും പക്ഷപാത രോഗികളായി തളർത്തിയിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ മുടിഞ്ഞു പോയത്. ദയവായി പ്രാർത്ഥന എന്താണെന്നും എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നും എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും യേശു പഠിപ്പിച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രാർത്ഥനാ ജീവിതം ക്രമീകരിപ്പാൻ ഇടയാക്കുക. നിങ്ങൾ മോഹിക്കരുത് എന്നത് ദൈവകൽപ്പനയാകയാൽ നമ്മുടെ മോഹം കൊണ്ട് കുത്തി നിറച്ചിട്ടുള്ള ഒരു ജൽപ്പനവും ഒരു കാലത്തും ഒരു വിധത്തിലും പ്രാർത്ഥനയാകുവാൻ സാധ്യമല്ല. എന്നാൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അത് മാത്രമാണ്. മോഹങ്ങൾ അങ്ങ് ഒഴിച്ച് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന അന്ന് നിലയ്ക്കും, അന്ന് നിന്നു പോകും, വായടഞ്ഞു പോകും എന്നത് മാത്രമാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നാം തളർന്നു പോയി. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമ്മളെ പക്ഷപാതികളാക്കി. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ആവർത്തിച്ച് പറയുന്നു, പ്രാർത്ഥന അങ്ങ് ഒഴി ഒഴിച്ചു കളയാവുന്നതാണെന്നോ പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയില്ല എന്നോ അർത്ഥശൂന്യമാണെന്നോ എന്നല്ല എൻ്റെ പക്ഷം. പക്ഷേ പ്രാർത്ഥന എന്താണെന്ന് നാം അറിയുന്നില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയുന്നില്ല, പ്രത്യേകിച്ച് എങ്ങനെ പ്രാർത്ഥിക്കരുത്, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് നാം മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല. ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ല, ഇതിനെപ്പറ്റി അറിയണമെന്ന് ആർക്കും താല്പര്യവുമില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു ദുരവസ്ഥയിലാണ് ക്രിസ്ത്യാനികൾ എന്ന സത്യം തിരിച്ചറിയുവാൻ ഏവരെയും ഒന്നുകൂടെ കർത്തൃനാമത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ ചിന്തകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു.